ജില്ലാ കളരിപ്പയറ്റ് അസോസിയേഷന്റെയും പയ്യമ്പള്ളി കളരി സംഘത്തിന്റെയും ആഭിമുഖ്യത്തിൽ ജനുവരി പതിമൂന്ന്, പതിനാല് തീയതികളിൽ കണ്ണൂർ കക്കാട് കോർജാൻ യു പി സ്കൂൾ ഗ്രൗണ്ടിൽ അറുപത്തിയഞ്ചാം ജില്ലാ കളരിപ്പയറ്റ് മത്സരം നടക്കുമെന്ന് സംഘാടകർ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പതിമൂന്നിന് രാവിലെ പത്ത് മണിക്ക് K V Sumesh M L A ഉദ്ഘാടനം ചെയ്യും. ജില്ലയിലെ നൂറോളം കളരികളിൽ നിന്നുള്ള അഭ്യാസികൾ പങ്കെടുക്കുന്ന കളരിപ്പയറ്റ് മത്സരത്തിനോടനുബന്ധിച്ച് ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിൽ കളരിപ്പയറ്റ് പ്രദർശനവും മറ്റു അനുബന്ധ പരിപാടികളും നടത്തിവരികയാണ്. രണ്ടു ദിവസങ്ങളിലായി പയ്യമ്പള്ളി ചന്തു തച്ചോളി ഒതേനൻ, ഉണ്ണിയാർച്ച, ആരോമൽ ചേകവർ എന്നീ നാലു വേദികളിലായി എണ്ണൂറിൽ പരം മത്സരാർത്ഥികൾ മാറ്റുരയ്ക്കും. മെയ്പയറ്റ്, ചുവട്, ചവിട്ടിപ്പൊങ്ങൽ, വടിപ്പയറ്റ്, കടാരപ്പയറ്റ്, ഒറ്റപ്പയറ്റ്, മറിപിടിച്ച കുന്തപ്പയറ്റ്, വാളും പരിചയും ഉറുമിയും പരിചയും തുടങ്ങി വിവിധ ഇനങ്ങൾ അരങ്ങേറും. വാർത്താസമ്മേളനത്തിൽ സംഘാടക സമിതി chairman T V Madhukumar, Kalaripayattu association P Saseendran Gurukkal, P Dineshan Gurukkal, Sathyan Edakkad, Sachin എന്നിവർ പങ്കെടുത്തു.
Azhikode M L A K V സുമേഷാണ് ഇത് ഉദ്ഘാടനം ചെയ്യുന്നത്. രണ്ടാം ദിവസം പതിനാലാം തീയതി ഞായറാഴ്ച വൈകിട്ട് മൂന്ന് മണിക്ക് ബഹുമാനപ്പെട്ട പുരാവസ്തു മ്യൂസിയം വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രനാണ് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. ഈ സാധാരണ ഇത് അറുപത്തഞ്ചാമത്തെ കളരിപ്പയറ്റ് ചാമ്പ്യൻഷിപ്പാണ്. ഈ വർഷം പതിവിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇത് ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഒരു കളരി മഹോത്സവമായിട്ടാണ് ഈ പരിപാടി നടക്കുന്നത്. സാധാരണ ഈ കളരി ഇപ്പം കഴിഞ്ഞ ഒക്ടോബറിൽ കണ്ണൂരിൽ വെച്ച് നടന്ന ഈ നോർത്ത് മലബാർ ടൂറിസം രംഗത്ത് ഒരു വലിയ ഒരു മാറ്റം ഉണ്ടാക്കാൻ പോകുന്ന ട്രാവൽ ബസാർ, അതിൽ ഇരുന്നൂറ്റമ്പതിലധികം ടൂർ ഓപ്പറേറ്റർമാർ ഇന്ത്യയുടെ പല ഭാഗത്തും വന്നിരുന്നു. അവരൊക്കെ ആവശ്യപ്പെട്ട ഒരു കാര്യമാണ് കളരിപ്പയറ്റ് കാണണം. അപ്പോൾ ടൂറിസ്റ്റുകൾ ഇപ്പം മലബാറിലോട്ട്, നോർത്ത് മലബാർ ഇപ്പോൾ ഒരു വലിയൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കണ്ണൂർ എയർപോർട്ടും സിക്സ് ലൈനും മാഹി ബൈപ്പാസും ഒക്കെ തുറന്നു കിടക്കുന്നതോടുകൂടി കൂടുതൽ ടൂറിസ്റ്റുകൾ മലബാറിലോട്ട് വരാൻ പോവുകയാണ്. അപ്പോൾ കേരളത്തിൻ്റെ അല്ലെങ്കിൽ മലബാറിൻ്റെ ഒരു തനത് കലാരൂപമായ അയ്യായിരം വർഷം പഴക്കമുള്ള ഈ പ്രാചീന ആയോധന കലയെ സംരക്ഷിക്കുകയും അതൊരു ടൂറിസം പ്രോഡക്റ്റ് ആക്കുക എന്നുള്ള ലക്ഷ്യം കൂടി ഈ പ്രാവശ്യത്തെ ഈ തട്ടകം ചാമ്പ്യൻഷിപ്പിൻ പ്രത്യേകത നമ്മൾ ഉദ്ദേശിക്കുകയാണ്. അതിനുവേണ്ടിയുള്ള പ്രവർത്തനം നടക്കുകയാണ്. അതുപോലെ ബഹുമാനപ്പെട്ട ഗുരുക്കൾ പറഞ്ഞ പോലെ ഏകദേശം ഒരുപാട് കേന്ദ്രങ്ങൾ, ഒരു പത്ത് നൂറോളം ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ ഇതിൻ്റെ ഭാഗമായി കളരിപ്പയറ്റ് പ്രദർശനം നടക്കുകയാണ്. ഇപ്പോൾ ഒരു ടൂറിസ്റ്റ് വന്നു കഴിഞ്ഞാൽ കളരിപ്പയറ്റ് പ്രദർശനം നടക്കണമെങ്കിൽ സ്വാഭാവികമായും ഏതെങ്കിലും ഗുരുക്കളെ തപ്പി പോകണം. ഒരാഴ്ചത്തെ തയ്യാറെടുപ്പാണ് ഈ കളരി അഭ്യാസികളൊക്കെ സംഘടിപ്പിച്ചിട്ട്. നമ്മൾ ആഗ്രഹിക്കുന്നത് ഈ തട്ടകത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരു സ്ഥിരം പ്രദർശനശാലകളുണ്ടാകാം. നമുക്കറിയാം, മറ്റേത് രാജ്യങ്ങളിൽ പോയാലും ബാലിയിലൊക്കെ പോയാൽ അവരുടെ ഫോക്ക് ഡാൻസായ ബറോങ് ഡാൻസ്, അതുപോലെ വിവിധ രാജ്യങ്ങളിലെ അവരുടെ ഫോക്ക് കലാരൂപങ്ങൾ സ്ഥിരം പ്രദർശനശാലകളുണ്ട്. ടൂറിസ്റ്റുകൾക്ക് വന്നു കഴിഞ്ഞാൽ അവർക്ക് ഇന്ന ദിവസം ഇന്ന സ്ഥലത്ത് ഈ പ്രദർശനം ഉണ്ടാകും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവിടെ പോയി കാണാൻ പറ്റും.
അപ്പോൾ അങ്ങനെയുള്ള സംവിധാനം കളരിക്കില്ല. കളരി അത്രയധികം ആളെ ആകർഷിക്കുന്ന ഒരു ആയോധന കലയാണ്. അപ്പോൾ ഒരു സ്ഥിരം പ്രദർശനശാലകൾ ഉണ്ടാകണം. അതിൻ്റെ മുന്നോടിയായിട്ട് ഇപ്പം പയ്യാമ്പലത്ത് she night ഫെസ്റ്റിൽ കളരിപ്പയറ്റ് നടത്തി. ഇപ്പം ആദികടലായി സീഷൽ, കൂടുതൽ ടൂ ഫോറിൻ ടൂറിസ്റ്റുകൾ വരുന്ന ആദികടലായി സീഷലിൽ മൂന്ന് തവണയായിട്ട് ഈ മാസം തന്നെ കളരിപ്പയറ്റ് പ്രദർശനം നടത്തി. അതുപോലെ ഈ ഗ്രീൻ പ്ലാനറ്റ് മട്ടന്നൂർ, മംഗലശ്ശേരിയിൽ ഇപ്പോൾ അടുത്ത ദിവസങ്ങളിൽ നടക്കുകയാണ്. വലിയൊരു